ഹലോ നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. പവിത്രത്തിന്റെ കഥയിൽ നമ്മൾ വളരെ സങ്കടകരമായ ഒരു സംഭവമാണ് ഇന്നത്തെ പവിത്രത്തിൽ കേട്ടോ. ഒന്നുമല്ല, നമ്മുടെ വേദയെ റൂമിലിട്ട് തീ കൊടുക്കുന്നുണ്ട്. കഥ മുഴുവനായിട്ട് കേൾക്കൂ. അപ്പോൾ എന്താണ് കമലമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, പിന്നെ എന്തൊക്കെയായാലും ശരി, നീ എന്താണ് നീ ഇവിടുന്ന് ഒരു പെൺകുട്ടികളോട് ഏത് പെൺകുട്ടികളായാലും അവരോട് മാന്യമായി ഇടപഴകാൻ നീ പഠിക്കണം. എന്ന് നീ ചെയ്തൊട്ടും ശരിയായില്ല. അതുകൊണ്ട് നാളെ വേദ ഇവിടുന്ന് പോകുന്നവരെ നീ അവളെ ബഹുമാനിക്കുക തന്നെ വേണം. അവളതിനുള്ള അർഹത അവൾക്കുണ്ടെന്ന് പറയും. അപ്പോൾ വിക്രം ചോദിക്കും, ഇതുവരെ അമ്മയല്ലേ അവളെ ഇങ്ങോട്ട് കൈപ്പിടിച്ച് കയറ്റി, അമ്മയല്ലേ ഞങ്ങളെ കൊണ്ട് ഇങ്ങനത്തെ ഓരോ ചടങ്ങുകൾ നടത്തിയത്, ഇപ്പോൾ അമ്മ പറയണു അവളെ കൊണ്ടാക്കാൻ, അമ്മ നിങ്ങളുടെ ഇതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട് വിക്രം. അപ്പോൾ എല്ലാം ശരി തന്നെയാണ്, അവൾ നിന്റെ കൂടെ നിന്നാൽ ഇനി ശരിയാവില്ല, അതുകൊണ്ട് അവൾക്കൊരു ജീവിതം വേണം, അതുകൊണ്ട് അവളെ ഇവിടെ നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് അവളെ പറഞ്ഞയക്കുകയാണ് എന്ന് പറയണം. അപ്പോൾ പറയും, ഞാൻ പറഞ്ഞത് ഞാൻ അനുസരിച്ചാൽ മതി, ഇനി എന്നാണോ വേദം ഇവിടുന്ന് പോകണത് അതുവരെ നീ അവളോട് മാന്യമായിട്ട് തന്നെ ഇടപഴകണം എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വിക്രം ഇങ്ങനെ ആകെ ഇതായിരിക്കുമ്പോഴേക്കും നമ്മുടെ വേദ വരുന്നുണ്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് അല്ല നിനക്ക് ഒന്നും തോന്നുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് തോന്നാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ഞാൻ നിന്നെ ഇന്ന് ശ്രീനിവാസൻ സാറിന്റെ മുന്നിൽ നിന്ന് ഇത്രയും ഇതാക്കിയിട്ട് നിനക്കെന്ത് തോന്നാൻ? അറിയും, ഞാൻ ഇപ്പോഴും പഴയ മാതിരി തന്നെ പറയുന്നത്, നിങ്ങളും ശ്രീനിവാസനും തമ്മിൽ പിരിയണം. കാരണം അയാളുടെ ഒരു വളയത്തിന്റെ ഉള്ളിലാണ് നിങ്ങൾ പെട്ടിരിക്കുന്നത്, വിധേയത്വമാണ് നിങ്ങൾക്ക്, അങ്ങനെ ഇങ്ങനെയൊന്നും കുറേ പറയുന്നുണ്ട് വേദ കേട്ടോ. അപ്പോൾ പറയും, നീ എന്ത് പറഞ്ഞാലും അത് ഒരിക്കലും നടക്കാൻ പോവില്ല എന്നറിയും. ഏതോ കാലത്ത് നിങ്ങളൊന്ന് സഹായിച്ചതിനാണോ നിങ്ങളിങ്ങനെ വിധേയനായിട്ട് അയാളുടെ കൂടെ നിൽക്കുന്നത്, അയാൾക്കത് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയും. നിനക്ക് അത്രയും നിനക്ക് എന്ത് പറഞ്ഞിട്ടും നിനക്കെന്തൊരു നാണല്ലാത്തതൊക്കെ. അപ്പോൾ പറയും, നിങ്ങൾ അച്ഛനമ്മ ഇത്രയും കാലം പറഞ്ഞിട്ട് നിങ്ങൾക്കെന്തൊരു നാണല്ലാത്തത് തിരിച്ച് ചോദിക്കും. അപ്പോൾ പിന്നെ അതിനൊന്നും വിക്രമിന് ഒന്നും പറയാൻ വാക്കുകൾ, കാരണം വേദം നല്ല കുറുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ലേ കാട്ടിലകപ്പെട്ടപ്പോൾ നിങ്ങൾ എന്നെ സംരക്ഷിച്ചത്, രാത്രി വന്യമൃഗങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എനിക്ക് കാവലിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അതൊന്നും നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, അതൊരു മാനുഷിക പരിഗണനയാണ് പറയും. ആ മാനുഷിക പരിഗണനയാണ് സ്നേഹം, വിഡ്ഢി, നിങ്ങളെന്തൊരു മനുഷ്യനാണ്, നിങ്ങളൊരു വിഡ്ഢി തന്നെയാണ് എന്നൊക്കെ പറയും. അതൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നിന്നിങ്ങനെ കേൾക്കുന്നല്ലാണ്ട് പ്രതികരിക്കില്ല. എന്നാലും നിനക്കൊരു ഇതും തോന്നുന്നില്ലേക്കുണ്ട്. എന്ത് തോന്നാൻ, ഇത്രയും കാലം നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ, പിന്നെ എന്തിനാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ എന്നെ ചോദിച്ചിട്ട് അവനെ ഇങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ ഒരു കാര്യം, ഞാൻ എന്റെ ചെവിയിൽ ഇതാ കണ്ടോ പാട്ട് കേൾക്കാൻ പോയാൽ എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ കിടക്കുകയാണ് ആൾ, റൂമിൽ വന്നിട്ട് പായൊക്കെ വിരിച്ചിട്ട് കിടക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ സംഭാഷണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് അതിന്റെ ഇടയ്ക്ക് നമ്മളെ നന്ദിനി എന്താണ് വിനായകൻ എന്തോ ആധാരമോ അതിൻ്റെ അടിയാധാരം എന്തൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കുറേ പേപ്പറുകൾ നോക്കുന്നുണ്ട് ഏതൊരു കച്ചവടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നന്ദിനി അങ്ങോട്ട് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, എടി നീ എൻ്റെ അടിയാധാരം തന്നെയാണ് തോന്നുന്നു, കണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇവള് കയ്യിലെന്തോ മറച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കും നീ എന്ത് ഈ മറച്ച് പിടിച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ നിങ്ങളതവിടെ വെക്കും മനുഷ്യൻ, എന്നിട്ട് ഇത് നോക്കുക എന്താണ്. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ പേടയാണ്. അപ്പോൾ ഈ പേടയോ, ഇതെന്താ പേടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്, എന്താ നിൻ്റെ പിറന്നാളാണോ ചോദിക്കും. അപ്പോൾ ഇന്നോ എന്ന് ചോദിക്കും. പിന്നെ എന്തിനാ നീ ഇപ്പോൾ സന്തോഷം വരുമ്പോഴല്ലേ പേടയൊക്കെ കൊണ്ടുവരുന്നത്, നമുക്കെന്താ സന്തോഷം എന്ന് പറയും. ഇന്ന് അവളെ കണ്ണിലുണ്ണിയെ പോലെ കൊണ്ടുവരുന്ന അമ്മ അവളെ തള്ളി പറഞ്ഞില്ലേ, വിക്രം അവളെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളാൻ നിന്നില്ലേ, അതൊക്കെ അവളുടെ തോൽവിയല്ലേ. അവിടെ ഞാനാണ് വിജയിച്ചത്. കാരണം എല്ലായ്പ്പോഴും അവളാണ് വിജയിച്ച് നിൽക്കുക, ഇവിടെ ഞാനാണ് വിജയിച്ച് നിന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അപ്പോൾ അതിപ്പോൾ വിജയവും തോൽവിയൊന്നുമില്ലല്ലോ, അത് ഇത് പിന്നെ അത് വേദമായിട്ട് ഇവിടുന്ന് പോയ വേദം ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. വേദമുണ്ട്, പക്ഷേ അവളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ ആരും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് ഇതൊരു പേട എടുത്ത് തിന്നുമ്പോൾ നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കണം, അവൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോണേന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് തിന്നാൻ എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പാവം ഇതെടുത്ത് വായിലിട്ടിട്ട് അറിയും, വേദയെ ഇല്ല ഇത് ഇവരുടെയൊക്കെ മുന്നിൽ നിന്ന് കാത്ത് രക്ഷിക്കണേന്ന് പറഞ്ഞിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചോ എന്ന് ചോദിക്കും. ആ ഞാൻ പ്രാർത്ഥിച്ചിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടെന്ന് പറയും. പിന്നെ അവിടുന്ന് കാണിക്കുന്നത് വേദ വിക്രമങ്ങളുള്ള ഫൈറ്റാണ്. അപ്പോൾ വേദ കിടക്കുകയാണ്. കിടക്കുമ്പോൾ വിക്രം എന്നിട്ട് ഇങ്ങനെ ചവിട്ടാൻ കാലും ഒതുക്കുമ്പോൾ വേദ ഇങ്ങനെ ഒറ്റ കണ്ണിട്ടിട്ട് ഇങ്ങനെ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒന്നുമില്ലാണ്ട് മിണ്ടാണ്ട് വന്ന് പിന്നെയും കിടക്കുക. കിടന്നൊരു പുതപ്പൊക്കെ വിരിച്ചിട്ട് പിന്നെ വിക്രമും ഇങ്ങനെ ചെരിഞ്ഞ് വേദയെ നോക്കുന്നുണ്ട്. വേദയും അവരുടെ ആ പഴയ സ്നേഹം ഉണ്ടല്ലോ, അത് ഇങ്ങനെ ശരിക്കും കാണാം രണ്ടാളുടെയും കണ്ണുകളിൽ ആ സ്നേഹമുണ്ട്. അപ്പോൾ വിക്രമിനൊരു ചിരി വരുന്നുണ്ട്, വേദയ്ക്കും ചിരി വരുന്നുണ്ട്. വേദ പക്ഷെ ചെവിയിൽ പാട്ട് വെച്ചിട്ടാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്താണ് അങ്ങനെ വേദ അങ്ങനെ ഉറങ്ങിപ്പോകുന്നുണ്ട് പാട്ടും കേട്ട്. പക്ഷെ വിക്രമിനെന്തോ ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ വിക്രം അങ്ങനെ കണ്ണടച്ച് കിടക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഈ MLA പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ MLAയുടെ മകൻ കിടക്കുന്ന ആ ക്യാബിനകത്ത് ICU എന്നാണ് തോന്നുന്നു. പെട്ടെന്ന് ഡോക്ടർ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എന്താ ഡോക്ടർ എന്താ പറ്റിയത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും വരുണിന് പെട്ടെന്നൊരു അറ്റാക്ക് വന്നു പറയും. അറ്റാക്കോ എന്ന് ചോദിക്കും. അതെ, ഞങ്ങൾ വളരെ ഇതായിരുന്നു, ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, എന്തായാലും 48 മണിക്കൂർ കഴിയട്ടെ, അല്ലാണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല സാർ, ഞങ്ങൾ ഞങ്ങളുടെ ആവുന്നത് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അതിലിങ്ങനെ ആകെ അയാൾ വിഷമിച്ചിരിക്കും. മകൻ്റെ കാര്യത്തിൽ അയാൾ ഭയങ്കര ഇതാണ് കേട്ടോ, സ്വന്തം മകൻ്റെ കാര്യത്തിൽ. വേറെ ആരുടെയും കാര്യത്തിൽ അയാൾക്ക് ഇത്രയും ഇതില്ല. അങ്ങനെ പിന്നെ അയാൾ വീട്ടിലിങ്ങനെ തകർന്ന് തളർന്നിരിക്കുക. അപ്പോൾ ഭാര്യ വന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പറയും അവന് ശരിയാവും, നിങ്ങളിങ്ങനെ വിഷമിക്കാതിരിക്കാന്ന് പറയും. നീ അത് പറയുന്നത് വെറുതെ എന്ന് പറയും, കാരണം അത് നിൻ്റെ മോനല്ലല്ലോ, നീ പ്രസവിച്ചതല്ലല്ലോ എന്ന് പറയുന്നുണ്ട്.
അല്ല ആയിരുന്നെങ്കിൽ നീ അന്ന് മോളുടെ പിറന്നാളിൻ്റെ നിങ്ങൾ സിനിമയ്ക്ക് പോവില്ലായിരുന്നു എന്ന് പറയണം. അപ്പോൾ അടുത്ത വഴിക്ക് അവരെ ഭാര്യ പറയും, രേണുക പറയാണ്. അപ്പോൾ പറയും, നിങ്ങളല്ലേ എന്നീ മോളെ ഇവിടുന്ന് സിനിമയ്ക്ക് പറഞ്ഞയച്ചത്, നിങ്ങൾ നിർബന്ധിച്ച് പറഞ്ഞയച്ചതല്ലേ, മോള് ചോദിക്കുമ്പോൾ നീ എന്തിനാ പോകാൻ നിന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അത് ശരി, ഇപ്പോൾ എനിക്കായോ കുറ്റം, നിങ്ങൾ അന്ന് ആ വരുണിനെ അടിച്ച ആ ചെക്കനുമായിട്ടുള്ള എന്തോ കോംപ്രമൈസ് സംസാരത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കിയതല്ലേ, ഞങ്ങളുടെ സാമീപ്യത്തിലാണ് ആ സംസാരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അത് അവൻ ഓക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു സംസാരം എന്നോട് പറയും, ഇങ്ങനെ ഒരു വർത്തമാനം എന്നോട് പറയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഇയാളെ അപ്പോൾ പറയും, കാര്യം നിങ്ങളൊരു കാര്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ മകനാണ്, എൻ്റെ മകനല്ല, ഞാനല്ല പ്രസവിച്ചത് നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ വരുണിൻ്റെ അച്ഛനാണ്, ഒരു മകൻ വളർന്നു വരുന്നതിന് നിങ്ങൾ ശരിക്കും അവനെ നന്നായി വളർത്തണമായിരുന്നു, നിങ്ങളത് ചെയ്തില്ല. അത് പറയുമ്പോഴേക്ക് ഇയാൾ ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റ് ഇവരെ കഴുത്തിന് പിടിച്ചൊരൊറ്റ തള്ളങ്ങോട്ട് തള്ളുകയാണ്. അപ്പോൾ പറയും, അതേടി എനിക്കറിയാം, നീ അന്നത്തോടു കൂടി ഞാൻ നിന്നെ മോളെ തട്ടിക്കൊണ്ടുപോയി അന്നത്തോടു കൂടി ഞാൻ നിർത്തിയതാണ് ഇതെല്ലാം, പക്ഷേ അവൻ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ, ഞാനിനി ഇത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ്. ഇനിയാണ് ഞാൻ കളിക്കാൻ പോണത് എന്ന് അങ്ങനെ അയാൾ ക്രൂരമായിട്ട് പറയുന്നു. ഈ സ്ത്രീ ആകെ പേടിച്ച് ഇതായിപ്പോയി, കാരണം അയാളുടെ വേറൊരു മുഖം ഈ സ്ത്രീ കാണുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ വിക്രു ഉറങ്ങിയിട്ടില്ല. വിക്രു ഇങ്ങനെ കട്ടിലിൻ്റെ മുകളിൽ കിടക്കുകയാണ് കേട്ടോ. കട്ടിലിൻ്റെ മുകളിൽ കിടക്കുന്ന സമയത്താണ് പിന്നെ ഒരു ബൈക്കുകൾ വന്നിട്ട് ഇങ്ങനെ ഹോൺ അടിക്കുന്നുണ്ട്, ഗേറ്റിന് അവിടെ കിടന്ന് ചുറ്റി കറങ്ങുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അവൻ ജനലിനുള്ളിൽ കൂടെ നോക്കുമ്പോൾ ഒരു ബൈക്കുകാരൻ വന്ന് ഹോൺ അടിക്കണും പോകുന്നു, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ വേദ ഈ ചെവിയിൽ ഇയർഫോൺ വെച്ചുകൊണ്ട് ഇതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ അവൻ ഒന്ന് പുറത്തിറങ്ങിയാൽ പിന്നെയും വന്ന് കട്ടിലിൻ്റെ മുകളിലിരിക്കും, പിന്നെയും ഗേറ്റ് വരെ പോയി നോക്കും, അപ്പോൾ ബൈക്ക് അങ്ങോട്ട് പോകും, പിന്നെ അവൻ തിരിച്ചു വന്നാൽ പിന്നെയും വരും. അങ്ങനെ ഇവനായിട്ട് കളിപ്പിക്കുന്നുണ്ട്. അതിൽ ഇവൻ എന്ത് ചെയ്യും, പെട്ടെന്ന് ആ പൈജാമ രാത്രി കിടക്കാനായിട്ട് നൈറ്റ് ഡ്രസ്സ് തന്നെ ആ ഡ്രസ്സ് ഇട്ടിട്ട് വണ്ടിയുടെ ചാവി എടുത്ത് വാതിൽ പുറത്തേക്ക് കുറ്റിയിട്ടിട്ട് ഈ കുട്ടി പോവും. സാധാരണ അങ്ങനെ ചെയ്യാത്തതാണ്, വേദ കിടക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അങ്ങനെ വാതിൽ പുറത്തേക്ക് കുറ്റിയിട്ടിട്ട് ഇവൻ പോവുകയാണ് ബൈക്ക് എടുത്തിട്ട്. ഇതാരെ എന്താണെന്നറിയില്ലല്ലോ. ബൈക്ക് എടുത്ത് പോയി കുറേ കണ്ട് ചെല്ലുമ്പോഴേക്കും ഒരാൾ ഇരുട്ടത്ത് നിന്ന് ഇങ്ങനെ ചൂള ഇങ്ങനെ വിഷിലടിക്കുകയാണ്. വിഷിലടിക്കുന്ന സമയത്ത് കുറച്ച് ബൈക്ക്, 2-3 ബൈക്ക് വന്ന് ഇവരെ ഗേറ്റിന്, ഇതൊന്നും വീട്ടിലുള്ളവർ അറിയുന്നില്ല. അതാണ് രസം. ഈ വേദി അറിഞ്ഞിട്ടില്ല, ഇതൊന്നും സംഭവിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ ബൈക്ക് വന്ന് പുറത്ത് വന്ന് നിന്ന് ഈ കുറേ പെട്രോൾ ബലൂണുകളുണ്ടല്ലോ, അത് എടുത്തിട്ട് നിറയെ അങ്ങോട്ട് വീടിൻ്റെ മുകളിലേക്ക് എറിയുകയാണ്. ഈ വേദ കിടക്കുന്ന റൂമിൻ്റെ ഉള്ളിലേക്കും അതുപോലെ വീടിൻ്റെ മുകളിലേക്ക് ചുറ്റുയോറും എറിഞ്ഞ് തീ കൊളുത്തുക. അപ്പോഴാണ് പെട്ടെന്ന് ഈ പെട്രോളിൻ്റെ മണമടിച്ചപ്പോഴാണ് ഈ കുട്ടി അറിയുന്നത് തന്നെ. അതിൽ പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ ആകെ തീ കത്തണു. അതിൽ തലെണ്ണയൊക്കെ വെച്ച് കിടത്താനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ വിളിക്കുന്നുണ്ട് വിക്രം വിക്രം വിളിക്കും, വിക്രമല്ല, വിക്രം പോയതൊന്നും ഈ കുട്ടി അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ വാതിലിൻ്റെ മുകളിൽ തള്ളുമ്പോഴാണ് വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നത്. അതിലാകെ പേടിക്കുകയാണ്. അതിൽ വിക്രം വിക്രം എന്ന് വിളിക്കുക. അപ്പോഴേക്കും ഫുൾ പുകയാവുകയാണ് ഇതിൻ്റെ ഉള്ളിൽ, റൂമിനകത്ത് നിറയെ പുക.
ഈ വന്നവന്മാരെന്ത് ചെയ്യും, ഇത് കത്തിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇവന് MLAക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് വീഡിയോ എടുത്തിട്ട്. അങ്ങനെ ഇത് ഇവള് വാതിൽ തുറക്കുമ്പോൾ അമ്മേ അമ്മേ അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, ആരും അറിഞ്ഞില്ല, എല്ലാവരും ആ ഒരു ഉറക്കത്തിലാണ്. അങ്ങനെ ബോധം കെട്ട് അങ്ങനെ കട്ടിലിൻ്റെ മുകളിൽ വീഴാണ് നമ്മുടെ വേദ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ എൻഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം നമ്മളെ വേദയ്ക്ക്. കാരണം അത്രയൊരു സിറ്റുവേഷനിൽ കൂടെയാണ് ആ കുട്ടി കടന്നു പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി എന്തും സംഭവിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പവിത്ര ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമുണ്ടെങ്കിൽ പ്രശ്നമുണ്ട്, എങ്കിലും എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും.